Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ബട്ടർ നാനും തുർക്കിഷ് ചിക്കനും ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം നമുക്കിവിടെ ബട്ടർ നാൻ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പീസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് കുറച്ച് പാല്, പഞ്ചസാര, ഓയിൽ, ഒരു നുള്ളു ഉപ്പ്, ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന മൈദ ഇട്ടിട്ട് അതൊന്ന് നല്ലോണം ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വലിച്ചു നീട്ടൊന്ന് കുഴച്ചെടുക്കുക. അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം റെസ്റ്റിന് വെക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നല്ല തിന്നായിട്ട് അതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ചൂടായ പാനിലേക്ക് നമ്മൾ പരത്തി വെച്ചത് ഒന്ന് ചുട്ടെടുക്കുക, തിരിച്ചു മറിച്ചും ചുട്ടെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ബട്ടറൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നെയ്യാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ബട്ടറാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഞാൻ ഫുള്ള് ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുർക്കിഷ് ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പീസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അര കിലോ ചിക്കൻ്റെ റെസിപ്പി കേട്ടോ ഞാൻ പറയണത്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, ചെറിയ ജീരകം പൊടിച്ചതും വെളുത്തുള്ളി ചതച്ചത് പേസ്റ്റാക്കിയിട്ട് ഇടാം കേട്ടോ. പിന്നെ അരമുറി നാരങ്ങാനീര്, കുറച്ച് തൈര്, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. എന്നിട്ടൊരു പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക. ചിക്കൻ ഒരു മുക്കാ വേവായ നമുക്കിതിലേക്കൊരു സോസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പാനിൽ കുറച്ച് ബട്ടറാക്കി കൊടുത്തിട്ട് മൈദ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പാലൊഴിച്ച് കൊടുത്തിട്ട് കട്ടകളില്ലാതെ നല്ലോണം മിക്സ് ആക്കുക കേട്ടോ. പിന്നെ ഈ സോസിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി, ഒറിഗാനോ, കസൂരി മേത്തി, ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. പിന്നെ ആവശ്യമെങ്കിൽ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഒറിഗാനോയിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ല. നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ഒന്ന് ചേർക്കുക. ആ വേവിച്ച ചിക്കനിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം പൊടിയാക്കിയിട്ട് അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന സോസും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് മസാല ചീസ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ തുർക്കിഷ് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.